ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise the Lord, hallelujah. പ്രലോഭനങ്ങളിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ. സ്വർഗസ്ഥനായ പിതാവേ എന്ന പ്രാർത്ഥനയിലെ ഈശോ പഠിപ്പിച്ച മനോഹരമായ ഒരു പ്രാർത്ഥനയാണ് പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ. അന്നന്ന് വേണ്ട ആഹാരം ഞങ്ങൾക്ക് തരണമേ എന്നതിനെ തുല്യമായിക്കൊണ്ട് തന്നെയാണ് ഈശോ പഠിപ്പിക്കുക, പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ എന്ന് പറഞ്ഞാൽ പ്രലോഭനങ്ങൾ ഉണ്ടാകും. പ്രലോഭനങ്ങൾ ഉണ്ടാകല്ലേ എന്നല്ല ഈശോ പറഞ്ഞത്, പ്രലോഭനത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തല്ലേ എന്നാണ് പറഞ്ഞത്. ഒരു വ്യക്തി വിശുദ്ധനാണോ എന്നറിയാനുള്ള, അല്ലെങ്കിൽ ഒരു വ്യക്തിക്ക് എത്രമാത്രം വിശുദ്ധിയുണ്ട് എന്നറിയാനുള്ള ഏറ്റവും നല്ല വഴി ഏതാണെന്ന് ചോദിച്ചാൽ ഏറ്റവും ലളിതമായ ഉത്തരം ഇതാണ്: എനിക്ക് പ്രലോഭനങ്ങളുണ്ടാകുന്നു. എന്തുകൊണ്ടാണ്? എൻ്റെ വിശുദ്ധിക്ക് അനുസൃതമായിട്ടാണ് പിശാച് എന്നെ പ്രലോഭിപ്പിക്കുന്നത്. എനിക്ക് വിശുദ്ധിയില്ലെങ്കിൽ, എൻ്റെ ജീവിതം പാപകരമായ ജീവിതമാണെങ്കിൽ സാത്താൻ എൻ്റെ അടുക്കൽ വരികയില്ല. സാത്താൻ എൻ്റെ അടുക്കൽ വരുന്നത് ഞാൻ വിശുദ്ധിയിലേക്ക് വളരുന്നത് കൊണ്ടാണ്, ഞാൻ സ്വർഗോന്മുഖമായി യാത്ര ചെയ്യുന്നത് കൊണ്ടാണ്. പാപകരമായ ജീവിതം നയിക്കുന്ന വ്യക്തിക്ക് പിശാച് പ്രലോഭനം കൊടുക്കേണ്ട വല്ല ആവശ്യമുണ്ടോ? അപ്പോൾ അതുകൊണ്ട് പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നു എന്നുള്ളതാണ് വിശുദ്ധിയുടെ അടയാളമായി നമ്മൾ കാണേണ്ടത്. പ്രലോഭനങ്ങൾ മരണം വരെ ഓരോരോ രീതിയിൽ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. ഈശോമിശിഹായുടെ കാര്യം പോലും അങ്ങനെയല്ലേ? നോമ്പിൻ്റെ ആരംഭത്തിൽ ആദ്യത്തെ ആഴ്ചയിൽ നമ്മൾ വായിക്കുന്ന സുവിശേഷ ഭാഗത്ത് നമ്മൾ എന്താ കാണുന്നത്? മരുഭൂമിയിൽ ഈശോ 40 ദിവസം ഉപവാസത്തിലായിരുന്നു, പ്രാർത്ഥനയിലായിരുന്നു മരുഭൂമിയിൽ. ആ 40 ദിവസത്തെ അനുസ്മരിച്ചുകൊണ്ടാണ് നമ്മൾ 50 നോമ്പിലേക്ക് പ്രവേശിക്കുന്നത്. ആ സുവിശേഷ ഭാഗത്ത് നമ്മൾ ചിലപ്പോൾ വിസ്മരിച്ചു പോകുന്ന യാഥാർത്ഥ്യമാണ് പ്രലോഭകൻ ഈശോയെ പ്രലോഭിപ്പിക്കുന്നതായ ആ യാഥാർത്ഥ്യം. ഈശോ പോലും പ്രലോഭിപ്പിക്കപ്പെടുകയാണ്. ഈശോ പോലും പിശാചിനാൽ പരീക്ഷിക്കപ്പെട്ടെങ്കിൽ നമ്മൾ ഈശോ പിശാചിനാൽ പരീക്ഷിക്കപ്പെടരുത് എന്ന് ചിന്തിക്കുന്നുണ്ടെങ്കിൽ ആ ചിന്ത തന്നെ തെറ്റാണ്.
നമ്മളും സാത്താനാൽ പരീക്ഷിക്കപ്പെടും എന്ന് നമ്മൾ ഉറച്ചു വിശ്വസിക്കണം. പ്രത്യേകിച്ച് നമ്മൾ വിശുദ്ധി വളർന്നു നിൽക്കുമ്പോൾ അതിൻ്റെ നല്ല ഉദാഹരണമാണ് ജോബിൻ്റെ ഉദാഹരണം. ജോബ് നീതിമാനായിരുന്നു, വിശുദ്ധനായിരുന്നു. പക്ഷേ സാത്താൻ പോയി ദൈവത്തെ വെല്ലുവിളിച്ചു, ജോബിനെ വിട്ടുതരിക. എങ്കിൽ പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിനായി ദൈവം നമ്മളെയും വിട്ടുകൊടുക്കുമെന്ന സത്യത്തെ നമ്മൾ അംഗീകരിച്ചേ മതിയാകൂ. വെളിപാടിൻ്റെ പുസ്തകത്തിൽ 2-ാമത്തെ അധ്യായത്തിൽ 10-ാമത്തെ വാക്യത്തിൽ നമ്മൾ പ്രത്യേകം വായിക്കുന്നുണ്ട്, പിശാചിനാൽ പരീക്ഷിക്കപ്പെടുന്നതിന് വേണ്ടി വിട്ടുകൊടുത്തു. അപ്പോൾ നമുക്കെല്ലാവർക്കുമുള്ള അവകാശമായിട്ട് ഒരു പരിധിവരെ നമ്മൾ കാണേണ്ടതാണ് ദൈവം അനുവദിക്കുന്ന പ്രലോഭനങ്ങൾ എന്ന് പറയുന്നത്. ഈശോമിശിഹായെ പരീക്ഷിക്കാനായി സാത്താൻ വന്നു. 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞപ്പോഴാണ്. പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രലോഭനങ്ങളും പരീക്ഷകളും ഒക്കെ ഇല്ലാതാക്കാനുള്ളതായ ഒരു എളുപ്പവഴി ഉപവാസവും പ്രാർത്ഥനയും വേണ്ട എന്ന് വയ്ക്കുന്നതാണ്. എവിടെ നോമ്പിൻ്റെ ആഘോഷങ്ങളുണ്ടോ, ഉപവാസമുണ്ടോ, പ്രാർത്ഥനയുണ്ടോ, അവിടെ സാത്താൻ ഇറങ്ങി വരും പ്രലോഭനങ്ങളുമായി. അതുകൊണ്ട് ഈ 50 നോമ്പിലെ പ്രാർത്ഥനയുടെയും പ്രായശ്ചിത്തത്തിൻ്റെയും നോമ്പിൻ്റെയും ദിവസങ്ങളിലൂടെ, ഉപവാസത്തിൻ്റെ ദിവസങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ പ്രലോഭനങ്ങൾ പ്രതീക്ഷിക്കാനായിട്ട് നമ്മൾക്ക് സാധിക്കട്ടെ. ചിലപ്പോൾ ചിലരൊക്കെ പറയാറുണ്ട്, ഞാൻ ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നു, എന്നിട്ടും ഉപവസിച്ച് പ്രാർത്ഥിക്കുന്നത് കൊണ്ടാണ് സാത്താൻ നിൻ്റെ അടുക്കിലേക്ക് വരുന്നത് എന്ന് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ. സാത്താൻ ഈശോയോട് പറഞ്ഞത് എന്താ? 40 ദിവസത്തെ ഉപവാസമൊക്കെ കഴിഞ്ഞതല്ലേ, നല്ല വിശപ്പ് കാണും, ഉപവാസം കഴിഞ്ഞല്ലോ, നീ അല്പം ഒരു കല്ലെടുത്ത് അപ്പമാക്കുക. സത്യത്തിൽ 40 ദിവസത്തെ ഉപവാസം കഴിഞ്ഞ അവസരത്തിൽ ഒരു കല്ലെടുത്ത് അപ്പമാക്കി ഭക്ഷിക്കുന്നതിൽ എന്താ തെറ്റിരിക്കുന്നത്? ഈശോ ദൈവമല്ലേ? എന്നാ ഈശോയുടെ അടുക്കൽ പോയി നല്ല വേവിച്ച ഇറച്ചിയോ എന്തെങ്കിലും ബിരിയാണിയോ കൊണ്ടുപോയി കൊടുത്ത് ആ ഉപവാസമൊക്കെ കഴിഞ്ഞതല്ലേ, എന്നാൽ അത് ഭക്ഷിക്കും എന്ന് പിശാചിന് പറയാമായിരുന്നല്ലോ. പക്ഷെ സാത്താൻ പറഞ്ഞത് അതല്ല, നീ കല്ല് അപ്പമാക്കുക. എന്താണ് ഈ പ്രലോഭനത്തിൻ്റെ അർത്ഥം? സഹോദരങ്ങളെ, വളരെ ആഴമായും വ്യക്തമായും ഈശോയ്ക്ക് അനുഭവപ്പെട്ട പ്രലോഭനത്തെ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഞാൻ പറയും, അത് ദിവ്യകാരുണ്യ പ്രലോഭനമായിരുന്നു ഈശോയ്ക്ക് അനുഭവപ്പെട്ടത്. പരിശുദ്ധ കുർബാനയ്ക്കെതിരായ പ്രലോഭനമായിരുന്നു അവിടെ പിശാച് ഈശോയ്ക്കെതിരായിട്ട് തൊടുത്തുവിട്ടത്. ഈ സുവിശേഷ ഭാഗത്തെ വ്യാഖ്യാനിച്ചുകൊണ്ട് വലിയ ദൈവശാസ്ത്രജ്ഞനും കൂടിയായ ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ വ്യക്തമായിട്ട് തൻ്റെ ജീസസ് ഓഫ് നസ്രത്ത് എന്ന പുസ്തകത്തിൽ പറയുന്നുണ്ട്. അവിടെ ബെനഡിക്റ്റ് 16 മാർപ്പാപ്പ പറയുക, സാത്താൻ ഈശോയുടെ അടുക്കിലേക്ക് വന്നത് ഒരു വലിയ ആരാധനക്രമ പണ്ഡിതനെ പോലെയാണ് എന്നാണ്. അതെ, ആരാധനക്രമ പണ്ഡിതനെ പോലെ. സത്യത്തിൽ സാത്താൻ അവിടെ പറയുന്നത് വളരെ തന്ത്രപൂർവമാണ് കല്ല് അപ്പമാക്കാനായിട്ട്. കാരണം ഈശോ എന്തിനാണ് വന്നതെന്നുള്ളത് സാത്താന് നല്ലപോലെ അറിയാമായിരുന്നു. എന്തിനാണ് ഈശോ വന്നത്? നമ്മൾ പൊതുവെ പറയും ഈശോ വന്നത് ലോകത്തെ രക്ഷിക്കാൻ, ശരിയാ. പക്ഷെ അതിലപ്പുറമൊരു സത്യമുണ്ട്. എന്താ? ഈശോ വന്നത് പരിശുദ്ധ കുർബാന സ്ഥാപിച്ച് പരിശുദ്ധ കുർബാനയിലൂടെ രക്ഷാകര പ്രവൃത്തി തിരുസഭയെ തുടർന്ന് ലോകത്തെ രക്ഷിക്കുന്നതിന് വേണ്ടിയാണ്. മറ്റൊരു വാക്കിൽ പരിശുദ്ധ കുർബാനയാകാനാണ് ഈശോ വന്നത്. ഇത് മനസ്സിലാക്കിയ സാത്താൻ തന്ത്രപൂർവം ഈശോയോട് പറയുകയാണ്, നീ അപ്പമാകാൻ വേണ്ടി വന്നവനല്ലേ, തൽക്കാലം അതങ്ങ് മറക്ക്, കല്ല് അപ്പമാക്കുന്ന ദൈവമാവുക എന്ന് പറഞ്ഞാൽ അപ്പത്തിലൂടെ ദിവ്യകാരുണ്യമാകുവാനുള്ള, പരിശുദ്ധ കുർബാനയാകുവാനുള്ള നിന്റെ ലക്ഷ്യത്തെ മാറ്റിവെച്ചുകൊണ്ട് മനുഷ്യൻ്റെ ഒരു ചാൻ വയറിൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കുക, വിശക്കുന്ന വയറിൻ്റെ മുമ്പിൽ ദൈവമാവുക, അവന് ഭക്ഷണം കൊടുക്കുന്ന അത്ഭുത പ്രവർത്തകനാവുക, പരിശുദ്ധ കുർബാനയുടെ കാര്യം വിസ്മരിച്ചു കളയുക. അതിന് ഈശോ കൊടുത്ത മറുപടി നമുക്കറിയാം. മനുഷ്യൻ അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വചനം കൊണ്ടുകൂടിയാണ് ജീവിക്കുന്നതെന്ന മറുപടിയാണ് ഈശോ അവിടെ കൊടുത്തത്. അപ്പോൾ വചനം കൊണ്ട് ജീവിക്കുന്നത് പോലെ തന്നെ പരിശുദ്ധ കുർബാന കൊണ്ട് മനുഷ്യന് ജീവിക്കാൻ സാധിക്കും എന്ന യാഥാർത്ഥ്യത്തെയായിരുന്നു അവിടെ സാത്താനോട് ഈശോ പറഞ്ഞത്. അപ്പോൾ ഈശോയ്ക്ക് അനുഭവപ്പെട്ടത് വെറുതെ കല്ല് അപ്പമാക്കുക എന്ന കാര്യമല്ല, മറിച്ച് പരിശുദ്ധ കുർബാനയാകുവാനുള്ള ഈശോയുടെ ലക്ഷ്യത്തിനെതിരായ വലിയ പ്രലോഭനമായിരുന്നു സാത്താൻ നൽകിയത്. അത് കുറച്ചും കൂടി വ്യക്തമാവുകയാണ് നമ്മൾ അടുത്ത പ്രലോഭനത്തിലേക്ക് നമ്മൾ വരുമ്പോൾ. രണ്ടാമത്തെ പ്രലോഭനം എന്തായിരുന്നു? ഈശോയെ ദേവാലയത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി. ഓർക്കണം, മറ്റ് സ്ഥലങ്ങളിലേക്കൊന്നുമല്ല കൊണ്ടുപോയത്, ദേവാലയത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയി. എന്നിട്ട് പറഞ്ഞു, നീ താഴേക്ക് ചാടുക, നിന്നെ മാലാഖമാർ താങ്ങിക്കൊള്ളും.
നിൻ്റെ കാലുകൾ, പാദങ്ങൾ കല്ലിന്മേൽ തട്ടാതിരിക്കാൻ മാലാഖമാർ താങ്ങിക്കൊള്ളും. വചനം ഉദ്ധരിച്ചുകൊണ്ടാണ് പിശാച് ഈശോയെപ്പോലും പ്രലോഭിപ്പിച്ചത്. മറക്കരുത്. തിരുവചനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെ സാത്താൻ മാലാഖയുടെ വേഷം കെട്ടിക്കൊണ്ട് നമ്മളെ പ്രലോഭിപ്പിക്കുമ്പോൾ അത് മനസ്സിലാക്കാനുള്ള വിവേകം നമ്മൾക്കുണ്ടാകണം. ഇനി ദേവാലയത്തിൻ്റെ മുകളിലേക്ക് കൊണ്ടുപോയിട്ടാണ് പറയുന്നത് താഴേക്ക് ചാടുക. എന്താണ് ഈ ആരാധനാക്രമ പണ്ഡിതനായി നിൽക്കുന്ന പിശാചിൻ്റെ പ്രലോഭനം? ഈശോ എന്തിനു വേണ്ടിയാണ് വന്നത്? സാത്താൻ അറിയാം. ജെറുസലേം ദേവാലയത്തിൻ്റെ പൂർത്തീകരണമായി ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും ദേവാലയങ്ങൾ ഉയർത്തിക്കൊണ്ട് ആ ദേവാലയത്തിലെ ആരാധനയിലൂടെ, ആരാധനക്രമത്തിലൂടെ ലോകത്തെ രക്ഷിക്കുക, അതിനുവേണ്ടിയാണ് ഈശോ വന്നത്. ഇതാ തന്ത്രപൂർവം സാത്താൻ ഈശോയോട് പറയുകയാണ്, നീ ദേവാലയത്തിലെ ആരാധന സ്ഥാപിക്കാനുള്ളതായ നിൻ്റെ പദ്ധതികളൊക്കെ മാറ്റിവെക്ക്, നീ മറ്റു പല അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്യുക, ജനങ്ങൾക്കിഷ്ടമുള്ള, ജനങ്ങൾക്ക് ഇമ്പമുള്ള, ജനങ്ങളെ ആകർഷിക്കുന്ന ഒരു സർക്കസ് കാണിക്കുക. അതെ, അങ്ങനെ നീ ജനത്തെ നേടിയെടുക്കണം. ആരാധനയെക്കുറിച്ചും ആരാധനക്രമത്തെക്കുറിച്ചൊക്കെ വിസ്മരിക്കുക. അതായിരുന്നു രണ്ടാമത്തെ പ്രലോഭനം. മൂന്നാമത്തെ പ്രലോഭനത്തിലേക്ക് വരുമ്പോൾ നമ്മൾ ഈ പറയുന്ന ആശയം കൂടുതൽ വ്യക്തമാവുകയാണ്. ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് എന്താ സാത്താനം പറഞ്ഞത്? ഈ ലോകം മുഴുവൻ എൻ്റേതാ, എല്ലാം നിനക്ക് തരാം. ഈ ലോകത്തെ മുഴുവനും രക്ഷിക്കാനായിട്ട് നീ വെറുതെ പാടുപീടകൾ സഹിച്ച് മരിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈശോ വന്നത് എന്തിനാണെന്ന് സാത്താൻ നല്ലപോലെ അറിയാം. എന്തിനു വേണ്ടിയാ? സഹിക്കാവുന്നതിൻ്റെ പരമാവധി സഹിച്ചുകൊണ്ട്, തൻ്റെ ജീവൻ അർപ്പിച്ചുകൊണ്ട്, ആരാധന സ്ഥാപിച്ചുകൊണ്ട്, ആ ആരാധനയിലൂടെ, ആ ആരാധനക്രമത്തിലൂടെ ലോകത്തെ രക്ഷിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ലോകത്തെ വീണ്ടെടുക്കുക എന്നുള്ളതാണ്. ഇതാ സാത്താൻ പറയുകയാണ്, നീ ഇങ്ങനെ പാടുപീടുകൾ സഹിച്ച് മരിക്കേണ്ട കാര്യമൊന്നുമില്ല, ഈ ലോകത്തെ മുഴുവനും ഞാൻ നിനക്ക് തരാം, നീ എന്നെ ആരാധിച്ചാൽ മതി. കണ്ടോ, സാത്താൻ അതിനെ ആരാധിച്ചുകൊണ്ട് എളുപ്പവഴി കണ്ടെത്തുവാൻ ഇവിടെ സാത്താൻ ഈശോയെ പോലും പ്രലോഭിപ്പിക്കുകയാണ്. സഹോദരങ്ങളെ, ഇതായിരുന്നു ഈശോയുടെ പ്രലോഭനങ്ങളെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മളും ഈ പ്രലോഭനത്തിലൂടെ കടന്നു പോകുന്നവരാണോ എന്ന് വളരെ ആത്മാർത്ഥമായും ആഴമായിട്ടും ചിന്തിക്കേണ്ടതുണ്ട്. ഇന്നും നമ്മളും പ്രലോഭിപ്പിക്കപ്പെടാം. സഭയിലും ഈ പ്രലോഭനമുണ്ടാകാം. എന്താ?
മനുഷ്യൻ്റെ മുമ്പിൽ അപ്പമായാൽ മതി, എല്ലാമായി എന്നുള്ളതായ ചിന്താഗതി, സാമൂഹ്യ പ്രവർത്തനങ്ങൾ മതി, രക്ഷപ്പെടുമെന്നുള്ളതായ ചിന്താഗതി, ആരാധനാക്രമം പ്രധാനപ്പെട്ടതല്ല, ആരാധനാക്രമം അർത്ഥമല്ലാത്ത ആചാരങ്ങളാണ്, അനുഷ്ഠാനങ്ങളാണ് എന്ന് പഠിപ്പിക്കുന്നവർ വരെയില്ലേ? അതെ, ഈശോയ്ക്ക് അനുഭവപ്പെട്ട അതേ പ്രലോഭനത്തിലൂടെ തന്നെ നമ്മളും കടന്നു പോവുകയാണ്. രണ്ടാമത്തെ പ്രലോഭനത്തിലേക്ക് വരുമ്പോഴും ആരാധനയിലേക്ക് ദൈവജനത്തെ നയിക്കാതെ, ആരാധനക്രമത്തിലേക്ക് ദൈവജനത്തെ നയിക്കാതെ, അതിന് സമയമില്ലെന്ന് പറഞ്ഞുകൊണ്ട് മറ്റു പല കാര്യങ്ങൾക്ക്, വിനോദങ്ങൾക്ക്, ആകർഷകമായ കാര്യങ്ങൾക്ക് വേണ്ടി സമയം ചെലവഴിക്കാൻ ആർക്കും മടിയില്ല. അതെ, അറിഞ്ഞും അറിയാതെയും നമ്മുടെ ജീവിതത്തിലൂടെ ഈ പ്രലോഭനത്തിലൂടെ നമ്മൾ കടന്നു പോകുന്നവരാണ്. എല്ലാവരെയും ദൈവത്തിൻ്റെ പക്കലേക്ക് കൊണ്ടുവരുവാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഏതെല്ലാം കാര്യങ്ങൾ ചെയ്തു കൂട്ടിയാലും ശരി, അവസാനം ദൈവജനത്തെ ദൈവത്തിലേക്ക് കൊണ്ടുവരുവാൻ ആരാധനക്രമത്തിലൂടെ നമ്മൾ തയ്യാറാകണം. മറ്റു കാര്യങ്ങളൊക്കെ സഹായകരങ്ങൾ എന്നുള്ളത് മാത്രമേ ആകുന്നുള്ളൂ. അതുപോലെ ഭൗതികമായ നേട്ടത്തിന് വേണ്ടി സാത്താനെ ആരാധിക്കാനുള്ള പ്രലോഭനം ഇന്ന് തുടരുന്നില്ലേ? എത്ര പേർ സാത്താൻ ആരാധകരായി മാറിക്കഴിഞ്ഞു. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈശോ മിശിഹായ്ക്ക് അനുഭവപ്പെട്ട അതേ പ്രലോഭനത്തിലൂടെ, ദിവ്യകാരുണ്യ പ്രലോഭനങ്ങളിലൂടെ, പരിശുദ്ധ കുർബാനയ്ക്കും ആരാധനക്രമത്തിനുമെതിരായ പ്രലോഭനത്തിലൂടെ നമ്മളും കടന്നു പോകുന്നു, സഭയും കടന്നു പോകുന്നു. ഈ സത്യത്തെ മനസ്സിലാക്കിക്കൊണ്ട് ഈശോയെ പോലെ പ്രലോഭനങ്ങൾ ജയിക്കുവാൻ നമ്മൾക്ക് സാധിക്കട്ടെ. ഈശോ സാത്താനോട് പറഞ്ഞത് എന്താണ്? നീ നിൻ്റെ ദൈവമായ കർത്താവിനെ പരീക്ഷിക്കരുത്. നമുക്കും സാത്താൻ്റെ പ്രലോഭനങ്ങളെ വിവേചിച്ചറിഞ്ഞുകൊണ്ട് ശക്തമായിട്ട് പറയാനായിട്ട് സാധിക്കണം, ഈശോ എൻ്റെ കൂടെയുണ്ട്, ഞാൻ ഈശോ ആകുന്ന മൗതിക ശരീരത്തിൻ്റെ അവയവമാണ്, സാത്താനെ നീ ദൂരെ പോവുക എന്ന് പറയാനായിട്ട് നമ്മൾക്കും സാധിക്കട്ടെ. നോമ്പുകാലത്തെ ഉപവാസ പ്രാർത്ഥനകളിലൂടെ, പ്രായശ്ചിത്തത്തിലൂടെ നമ്മൾക്ക് പ്രലോഭനങ്ങൾ ഉണ്ടാകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഏറ്റവും വലിയ പ്രലോഭനം അതുപോലെ തന്നെ പരിശുദ്ധ കുർബാനയ്ക്കും ആരാധനക്രമത്തിനുമെതിരായ പ്രലോഭനമാണെന്നും കൂടി നമ്മൾക്ക് അംഗീകരിക്കുവാനായിട്ട് സാധിക്കട്ടെ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആമേൻ.